ഇതൊരു സുഹൃത്തിന്റെ സുഹൃത്തിന് നേരിട്ടുണ്ടായ അനുഭവമാണ്. കോഴിക്കോട് നഗരത്തിൽ അല്പം ഉൾപ്രദേശത്തുള്ള ഒരു പഴയ തറവാട്ടു വീട്ടിലാണ് സംഭവം. വളരെ വർഷങ്ങളായി ആരും താമസിക്കാതെ കിടന്ന ആ വീട് അവരുടെ കുടുംബസ്വത്തായിരുന്നു. വീട് പുതുക്കി പണിഞ്ഞ് അവിടെ താമസിക്കാമെന്ന് തീരുമാനിച്ചാണ് അവർ അവിടേക്ക് മാറിയത്. ആദ്യത്തെ കുറച്ച് ദിവസങ്ങളിൽ കാര്യമായ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. എന്നാൽ രാത്രികാലങ്ങളിൽ മുറ്റത്ത് നിന്ന് വിചിത്രമായ ശബ്ദങ്ങൾ കേൾക്കാൻ തുടങ്ങി. ഇടയ്ക്കിടെ ജനലുകളിൽ ആരോ തട്ടുന്ന ശബ്ദം, പൂച്ചകളുടെ അസാധാരണമായ കരച്ചിൽ, ഇതൊക്കെ പതിവായി. പക്ഷേ അവർ അതത്ര കാര്യമാക്കിയില്ല. പഴയ വീടായതുകൊണ്ട് കാറ്റടിക്കുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദങ്ങളായിരിക്കുമെന്ന് കരുതി. ഒരു ദിവസം രാത്രി വീടിന്റെ ഉടമസ്ഥൻ ഉറങ്ങിക്കിടക്കുമ്പോൾ അദ്ദേഹത്തിന്റെ നെഞ്ചിൽ ആരോ ഭാരം കയറ്റിവെച്ചതുപോലെ തോന്നി. കണ്ണുകൾ തുറക്കാൻ ശ്രമിച്ചെങ്കിലും കഴിഞ്ഞില്ല. ശ്വാസം കിട്ടാതെ പിടഞ്ഞ അദ്ദേഹം ആരോ തന്റെ കഴുത്ത് ഞെരിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കി. പേടിച്ച് അദ്ദേഹം കൈകാലിട്ടടിച്ചു. ഒരു നിമിഷം കഴിഞ്ഞപ്പോൾ ആ ഭാരം അപ്രത്യക്ഷമായി. അദ്ദേഹത്തിന് ശ്വാസം കിട്ടുകയും കണ്ണുകൾ തുറക്കാൻ കഴിയുകയും ചെയ്തു. മുറിയിൽ ആരെയും കണ്ടില്ല. ജനലുകൾ അടച്ചിട്ടിരിക്കുകയായിരുന്നു. ആ സംഭവത്തിന് ശേഷം അദ്ദേഹത്തിന് രാത്രിയിൽ ഉറങ്ങാൻ പേടിയായി. പിന്നീടാണ് ശരിക്കുമുള്ള പേടിപ്പെടുത്തുന്ന അനുഭവങ്ങൾ ആരംഭിച്ചത്. രാത്രിയിൽ അവർ ഉറങ്ങുമ്പോൾ കിടക്കയുടെ അടുത്തേക്ക് ആരോ നടന്നു വരുന്നത് പോലെ അവർക്ക് തോന്നി. കാലടി ശബ്ദം വ്യക്തമായി കേൾക്കാം. ഒരു ദിവസം അവർ കിടക്കുമ്പോൾ കാലടി ശബ്ദം അടുത്തെത്തുകയും അവരുടെ കാലിന്റെ ഭാഗത്തുള്ള പുതപ്പ് ആരോ വലിച്ച് താഴെയിടുന്നത് പോലെ അനുഭവപ്പെടുകയും ചെയ്തു. ലൈറ്റിട്ട് നോക്കിയപ്പോൾ പുതപ്പ് താഴെ കിടക്കുന്നു. വീടിന്റെ പഴയ അടുക്കള ഭാഗത്ത് നിന്നും രാത്രിയിൽ ചില പാത്രങ്ങൾ താഴെ വീഴുന്ന ശബ്ദം പതിവായി. അവർ ചെന്ന് നോക്കുമ്പോൾ പാത്രങ്ങൾ അവിടെ തന്നെ ഇരിപ്പുണ്ടാവും. ഒരു ദിവസം ഒരു ചെറിയ പഞ്ഞിക്കെട്ട് പെട്ടെന്ന് നിലത്ത് നിന്ന് ഉയർന്ന് വായുവിൽ അല്പനേരം നിന്നിട്ട് താഴെ വീണു. ഈ അനുഭവങ്ങൾ കൂടിയായപ്പോൾ അവർക്ക് പേടിയായി. വീട്ടിലെ ഒരു മുതിർന്ന സ്ത്രീക്ക് അസുഖം വരികയും അവർ കിടപ്പിലാവുകയും ചെയ്തു. അവർക്ക് രാത്രിയിൽ ഉറങ്ങാൻ കഴിയാതെയായി. ഒരു ദിവസം പുലർച്ചെ അവർ ഉറക്കമുണർന്നപ്പോൾ ഒരു സ്ത്രീരൂപം തന്റെ കട്ടിലിനടുത്ത് നിൽക്കുന്നത് കണ്ടു. ആ രൂപം വളരെ മങ്ങിയതായിരുന്നു. പക്ഷേ അവരുടെ സാന്നിധ്യം ആ സ്ത്രീക്ക് വ്യക്തമായി അനുഭവപ്പെട്ടു. അവർ ഭയന്ന് വിറച്ചു. ഒടുവിൽ ഈ ബുദ്ധിമുട്ടുകൾ സഹിക്കാൻ വയ്യാതെ അവർ ഒരു മന്ത്രവാദിയെ സമീപിച്ചു. മന്ത്രവാദി വീട്ടിൽ നിന്ന് പൂജകളും മറ്റും നടത്തി. അപ്പോൾ പഴയ വീടിന്റെ ഒരൊഴിഞ്ഞ മൂലയിൽ നിന്ന് ഒരു വലിയ പാമ്പ് പുറത്തേക്ക് വരുന്നത് കണ്ടു. ആ വീട്ടിൽ നേരത്തെ മരിച്ച ഒരു സ്ത്രീയുടേതാണ് ഈ ആത്മാവെന്നും അവർ ആ വീട്ടിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ ആഗ്രഹിക്കുന്നില്ലെന്നും മന്ത്രവാദി പറഞ്ഞു. പൂജകൾക്ക് ശേഷം ആ പാമ്പ് അപ്രത്യക്ഷമാവുകയും പിന്നീട് അവർക്ക് അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാതിരിക്കുകയും ചെയ്തു.
ഇതൊരു സുഹൃത്ത് എന്നോട് പങ്കുവച്ച അനുഭവമാണ്. അവർ ഒരു കൂട്ടം സുഹൃത്തുക്കളോടൊപ്പം വയനാട്ടിൽ ഒരു റിസോർട്ടിൽ താമസിക്കാൻ പോയതായിരുന്നു. റിസോർട്ട് കാടിനോടടുത്തുള്ള ഒരിടത്തായിരുന്നു. ചുറ്റും നിറയെ മരങ്ങളും നിശബ്ദതയും. അവർക്ക് കിട്ടിയത് ഒരു പഴയ തറവാട് പോലെ തോന്നിക്കുന്ന തടിയിൽ തീർത്ത ഒരു വലിയ മുറിയായിരുന്നു. രാത്രിയായപ്പോൾ എല്ലാവരും ഉറങ്ങാൻ കിടന്നു. ഏകദേശം പാതിരാത്രി കഴിഞ്ഞപ്പോൾ മുറിയിൽ നിന്ന് ഒരു തരം മണൽ വാരിയടിക്കുന്നത് പോലെ ഒരു ശബ്ദം കേട്ട് അവർ ഉണർന്നു. ജനലുകൾ അടച്ചിട്ടിട്ടും എന്തോ കല്ലുകൾ ഭിത്തിയിൽ ഉരസുന്നത് പോലെ ഒരു ശബ്ദം. അവർ പരസ്പരം നോക്കി. ആരും സംസാരിച്ചിട്ടില്ല. പേടിയോടെ കട്ടിലിൽ നിവർന്നിരുന്നു. അല്പനേരം കഴിഞ്ഞ് ശബ്ദം നിന്നു. എല്ലാവരും സമാധാനത്തോടെ ദീർഘശ്വാസമെടുത്തു. പക്ഷെ അപ്പോൾ കേട്ടത് അതിലും ഭീകരമായ ഒരു ശബ്ദമായിരുന്നു. മുറിയുടെ വാതിൽ ആരോ പതുക്കെ താളത്തിൽ തട്ടുന്നു. ആർക്കും അനങ്ങാൻ കഴിഞ്ഞില്ല. എല്ലാവരുടെയും നെഞ്ചിടിപ്പ് കൂടി. വാതിലിന്റെ ചെറിയ വിടവിലൂടെ പുറത്തേക്ക് നോക്കാൻ പോലും അവർക്ക് ധൈര്യമുണ്ടായിരുന്നില്ല. ശബ്ദം നിർത്താതെ തുടർന്നു. പെട്ടെന്ന് വാതിലിന്റെ അടിയിലൂടെ ഒരു കറുത്ത നിഴൽ രൂപം ഉള്ളിലേക്ക് ഇഴഞ്ഞു വരുന്നത് പോലെ അവർക്ക് തോന്നി. അത് അവരുടെ കട്ടിലിനടുത്തേക്ക് നീങ്ങി വന്നു. ഒരാൾ പേടിച്ചലറി. അതോടെ ആ നിഴൽ രൂപം അപ്രത്യക്ഷമായി. വാതിലിൽ തട്ടുന്ന ശബ്ദവും നിലച്ചു. പിന്നീട് ആ രാത്രി അവർക്കാർക്കും ഉറങ്ങാൻ കഴിഞ്ഞില്ല. പുലരും വരെ വെളിച്ചമിട്ടിട്ട് ഭയന്ന് അവർ ഒരേ കിടക്കയിൽ ഒതുങ്ങിക്കൂടിയിരുന്നു. രാവിലെയായപ്പോൾ റിസോർട്ട് ജീവനക്കാരോട് അവർ കാര്യം പറഞ്ഞു. എന്നാൽ അവർക്കൊന്നും അറിയില്ല എന്ന ഭാവമായിരുന്നു. ആരും അങ്ങനെ ഒരു അനുഭവം കേട്ടിട്ടില്ല എന്നും അവർ പറഞ്ഞു. അവർ ആ മുറിയിൽ നിന്ന് ഉടൻ തന്നെ താമസം മാറി. പിന്നീട് ആ റിസോർട്ടിലേക്ക് അവർ പോയിട്ടില്ല. അവിടെ എന്താണ് സംഭവിച്ചതെന്ന് ഇപ്പോഴും അവർക്കൊരു പിടിയുമില്ല. കാടിന്റെ നിശബ്ദതയിൽ ഒളിഞ്ഞുകിടക്കുന്ന എന്തോ അദൃശ്യ ശക്തിയാവാം അതെന്നാണ് അവർ വിശ്വസിക്കുന്നത്.